തൊടുപുഴ ന്യൂമാൻ കോളേജ് സംഘർഷത്തിൽ ഒരാൾ അറസ്റ്റിൽ. newman college വിദ്യാർത്ഥി അമൻ ഷായാണ് അറസ്റ്റിലായത്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ യാത്രയയപ്പിനിടെ നടന്ന സംഘർഷത്തിൽ പോലീസിനെ കയ്യേറ്റം ചെയ്ത 7 SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരുന്നു. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം എത്തുന്നു. സന്ദീപ് രാജാക്കാട്, newman college സംഘർഷത്തിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നയാളുടെ ഇതിലെ പങ്കാളിത്തം എത്രമാത്രമായിരുന്നു?
സുജാ പാർവതി, ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാവുകയും പിന്നീട് അത് പോലീസും SFI പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നത്. ഈ യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് വിഭാഗം വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോഴാണ് പോലീസ് അവിടേക്ക് എത്തുന്നത്. പിന്നീട് പോലീസും വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. അതിൽ 7 വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുക്കുകയും ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് CPM-ന്റെയും DYFIയുടെയും SFIയുടെയും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ രാത്രിയിലുടനീളം സമരം നടക്കുന്നു. പോലീസ് സ്റ്റേഷൻ ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായിരുന്നാലും ഇന്ന് ആ കേസുമായി ബന്ധപ്പെട്ട അമൻ ഷായുടെ അറസ്റ്റ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം 7 പേർക്കെതിരെ SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പോലീസിനെ കയ്യേറ്റം ചെയ്യൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ 7 പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ CPM-ന്റെയും SFIയുടെയും അടക്കം പ്രവർത്തകർക്ക്, DYFIയുടെ പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. thodupuzha ഏരിയ കമ്മിറ്റി അംഗം അടക്കമുള്ള 25 പേർക്കെതിരെ ഈ പോലീസ് സ്റ്റേഷൻ ഉപരോധമടക്കമുള്ള സമരം നടത്തിയതിനെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട SFI പ്രവർത്തകർക്കെതിരെ 7 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. അതിലുൾപ്പെട്ട ഒരാളാണ് അമൻ ഷാ. അമൻ ഷായ്ക്കെതിരെ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ തരത്തിലാണ് പോലീസിന്റെ നടപടികൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ ഒരു SFI പ്രവർത്തകന്റെ അറസ്റ്റ് മാത്രമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് അമൻ ഷായാണ്.
ഓക്കെ, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
സുജയ പാർവതി.